മലയാള manorama ലേഖകൻ ആനാട് ശശിയുടെ ആത്മഹത്യയിൽ പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. ശശിക്ക് നിക്ഷേപ തുക തിരികെ നൽകാനുള്ള മുണ്ടേല രാജീവ് ഗാന്ധി വെൽഫെയർ റെസിഡൻസ് സഹകരണ സംഘം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതായിരിക്കും. UDF നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ നിന്ന് തുക തിരികെ ലഭിക്കാത്തതാണ് ശശിയുടെ ആത്മഹത്യക്ക് കാരണമെന്ന് സഹോദരൻ ജയചന്ദ്രൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കേസ് അന്വേഷിക്കുന്ന മ്യൂസിയം പോലീസിന് ജയചന്ദ്രൻ വിശദമായ മൊഴി നൽകിയിട്ടുമുണ്ട്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് ശശിയുടെ നിക്ഷേപം സംബന്ധിച്ച രേഖകൾ പരിശോധിക്കുന്നതായിരിക്കും. പണം നിക്ഷേപിച്ച് വഞ്ചിക്കപ്പെട്ട മനോവിഷമത്തിൽ തിങ്കളാഴ്ചയാണ് manorama നെടുമങ്ങാട് ലേഖകൻ ആനാട് ശശി വാടക വീടിന് സമീപം ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ സ്വന്തം ലേഖകന്റെ മരണ വാർത്ത പോലും ഏതോ നിക്ഷേപകനെ എന്നുള്ള ഒരു മട്ടിൽ ഒതുക്കുകയായിരുന്നു manorama. മാത്രമല്ല, തട്ടിപ്പ് നടത്തിയ UDF ഭരണസമിതിക്ക് രക്ഷാകവചം ഒരുക്കിയുമാണ് manorama വാർത്ത പോലും നൽകിയത്. പ്രാദേശിക Congress നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് സഹകരണ സംഘത്തിൽ ആനാട് ശശി വൻ തുക നിക്ഷേപിച്ചത്. കുടുംബ ഷെയറായി ലഭ്യമായ വസ്തു വിറ്റ് കിട്ടിയ തുകയും ഭാര്യയ്ക്ക് ലഭിച്ച റിട്ടയർമെന്റ് തുകയും സമാഹരിച്ച് 1,62,00,000 രൂപയാണ് നിക്ഷേപിച്ചത്. വസ്തു വിറ്റ് കിട്ടിയ തുക ശശിയുടെ കയ്യിലെത്തിയ വിവരം അറിഞ്ഞത് മുതൽ സംഘവുമായി ബന്ധമുള്ള ജില്ലയിലെ ചില നേതാക്കൾ ശശിയെ നിർബന്ധം ചെലുത്താൻ തുടങ്ങുകയായിരുന്നു. പണം പിൻവലിക്കാനായി നേതാക്കളെ സമീപിച്ചുവെങ്കിലും അവർ കൈയൊഴിയുകയായിരുന്നു. 2024-ൽ സംഘത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും അവതാളത്തിലായിരുന്നു. ഇതോടെ പണം തിരികെ കിട്ടാൻ നിയമ നടപടി സ്വീകരിച്ചു. ഒന്നും ഫലം കണ്ടില്ല. സംഘം കേന്ദ്രീകരിച്ച് കോടികളുടെ തട്ടിപ്പ് നടന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടും തണുപ്പൻ സമീപനമാണ് Congress നേതൃത്വം കൈക്കൊണ്ടത്. സംഘം പ്രസിഡന്റായിരുന്ന മോഹനകുമാരൻ നായർ ഏതാനും മാസം മുമ്പ് ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. നേതാക്കൾ കോടികൾ വെട്ടിച്ചത് മൂലം സഹകരണ ബാങ്കുകൾ പൊളിഞ്ഞതിനെ തുടർന്ന് നടക്കുന്ന ആത്മഹത്യകൾക്ക് നേരെ കണ്ണടച്ച് Congress ജില്ലാ നേതൃത്വവും ഇരിക്കുകയാണ്. Congress ഇന് വേണ്ടി പ്രവർത്തിക്കുകയും താൻ ലേഖകനായ മനോരമയിലൂടെ രാഷ്ട്രീയമായി സഹായിക്കുകയും ചെയ്യുന്ന ആനാട് ശശി കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത് Congress ഭരിക്കുന്ന ബാങ്കിനെ സഹായിക്കാൻ നൽകിയ നിക്ഷേപം തിരിച്ചു കിട്ടാത്തതിനെ തുടർന്ന് തന്നെയാണ്. മുണ്ടയിലെ രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘത്തിലാണ് ശശി 1,62,00,000 രൂപ നിക്ഷേപിച്ച് വഞ്ചിതനായത്. സംഘത്തിന്റെ പ്രസിഡന്റ് മോഹനകുമാരൻ നായർ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ആത്മഹത്യ ചെയ്തതും അന്ന് നിക്ഷേപകർക്ക് വേണ്ടി സംസാരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട Congress നേതാക്കൾ തയ്യാറായിട്ടും ഇല്ലായിരുന്നു. മതിയായ ഈടില്ലാതെയും അനർഹർക്കും വൻതോതിൽ കമ്മീഷൻ വ്യവസ്ഥയിൽ വായ്പ നൽകിയത് തിരിച്ചു കിട്ടാതായതുകൂടിയാണ് സംഘം പ്രതിസന്ധിയിലായത്. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ജില്ലയിലെ Congress ഇന്റെ പല പ്രമുഖ നേതാക്കളും വൻതോതിൽ ബിനാമി വായ്പ എടുത്തിട്ടുണ്ട് എന്നും ആക്ഷേപം ഉയർന്നിരുന്നു. സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ 24 കോടിയുടെ തട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് ഭരണസമിതി പിരിച്ചുവിട്ടത്. 2004-ൽ സംഘം പ്രവർത്തനം ആരംഭിച്ചത് മുതൽ Congress ഇന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഉള്ളത്. പല പ്രമുഖ Congress നേതാക്കൾക്കും അഴിമതി പണത്തിന്റെ വിഹിതം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥയിലായിരുന്നു സംഘം പ്രസിഡന്റിന്റെ ആത്മഹത്യ. തിരുവനന്തപുരത്ത് സഹകരണ രജിസ്ട്രാർ 2023-ൽ നടത്തിയ പരിശോധനയിൽ Congress ഭരിക്കുന്ന 25 സംഘങ്ങളിലാണ് അഴിമതി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. നാട്ടുകാരുടെ പണം തട്ടിച്ചെടുക്കുന്നത് തെളിഞ്ഞിട്ടും ഉത്തരവാദിത്വത്തോടെ ഇടപെടാനോ പണം തിരികെ നൽകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനോ ജില്ലയിലെ Congress നേതൃത്വം തയ്യാറല്ല.